ബാലാമണി അമ്മയുടെ ഒരു കവിതയാണ്. അമ്മേ വരൂ വരൂ വെക്കം വേളിയിലെ കല്ലങ്കിളി മഴ തോർന്നു പോമേ, എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. അടുത്തത് വള്ളത്തോളിന്റെ ഒരു കവിതയാണ്. ആവു വീശപ്പില്ലേ കാച്ചിയ പാലിതാ തൂവെള്ളി കിണ്ണത്തിൽ തേൻകുഴമ്പും നല്ല പഴങ്ങളുമാവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. അടുത്തത് പള്ളത്ത് രാമൻ എന്ന കവിയുടെ കവിത. പുഞ്ചനെൽ പാടങ്ങൾ പുഞ്ചിരി കൊൾകവേ കൊഞ്ചിയും പുഞ്ചിറകിട്ടടിച്ചും ചെഞ്ചമേ ചാഞ്ചാടി വാണുമാല നാട്ടിൽ പഞ്ചവർണ്ണ കിളിയന്നു മുന്നം. അടുത്തത് പി ഭാസ്കരന്റെ കവിത. ഒരു കൂടം തണ്ണീരുമൊക്കത്ത് വച്ചോരാ കരിമുകിൽ പെൺകോടി എങ്ങു പോയി, വയലിന്റെ തൊണ്ടവ രണ്ട് കീടക്കുമ്പോൾ ഉയരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ.